അപ്പൊ ഞാനിതാ Kubboos ഉണ്ടാക്കുന്ന ഈ ഒരു അടുപ്പിന്റെ പുറത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Kubboos കടയിലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായി കാണണേ. Hi dears, welcome to Bahrain Diaries. ഞാനിന്ന് Kubboos മേടിക്കാൻ പോവാണ് കേട്ടോ. വണ്ടി വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഡിന്നർ കുബൂസും ഹമ്മൂസും ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അയ്യോ, ആ അപ്പോ നല്ല കാറ്റും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ സ്വെറ്റർ ഇടാൻ മറന്നുപോയി. അച്ചു ഹായ് പറഞ്ഞേടാ. ആള് ഭയങ്കര കലിപ്പിലാണ്. എന്റെ അമ്മ നല്ല തണുപ്പുണ്ട്. അതുണ്ടായി. അപ്പൊ ഇന്നത്തെ ഡിന്നർ ഞാൻ കുബൂസും ചിക്കൻ ഫ്രൈയും ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. മേടിക്കാൻ പോവാണ്. ഇവിടെ നല്ല വില കുറവിൽ കിട്ടും. ഹൺഡ്രഡ് ഫിൽസിന് മൂന്നോ നാലോ അഞ്ചോ കിട്ടും കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഒരു വട്ടം മേടിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ Kubboos, ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് നോക്കാം, ഇനി കടയിലെത്തിയിട്ട് കാണിക്കാം, അതാ നല്ലത് കേട്ടോ. നമ്മുടെ Kubboos കട അമീൻ സുലൈമാൻ എന്നാണ് കടയുടെ പേര് കേട്ടോ. അപ്പൊ നമ്മളിതാ അകത്തേക്ക് കടക്കുകയാണ്. സോ ആസക്തേ അപ്പൊ അതാ അവിടെ നല്ല ചൂടുള്ള Kubboos ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ आप बहरीनी है?
नहीं नहीं,
किधर का है आप?
हम हिंदी है, बंगाली है।
ആ ഹാ ഹാ. അപ്പൊ നല്ല ഹോട്ടായിട്ടുള്ള Kubboos ഇതാ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ये क्या है?
और
इसका नाम क्या है?
तंदूर तंदूर।
തന്തൂർ. അപ്പം ഇതിന്റെ ഉള്ളിൽ ഇതാ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചൂട്ടോട് കൂടി വേഗം വേഗം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ Kubboos. ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാട്ടോ അവര് ചെയ്യുന്നത്. ആച്ചും കയറി ഈ സൈഡിലേക്ക് നിൽക്കും. അമ്മ ആസക്തേ ഉദർ. സോ അപ്പൊ ഇതാ ഇവിടെ കുബൂസിന്റെ മാവ് ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോൾസ് ഇരിക്കുന്നുണ്ട്. അപ്പൊ വേഗം വേഗം ഈ ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഹായ്, ये वीट पाउडर है, आटा है, आटा और मैदा।
जी। आटा है। ये मैदा है, आटा नहीं वो उसका। ये मैदा है, मैदा।
हाँ मैदा, इसमें मैदा है सिर्फ और सॉल्ट, ऑयल है कोई?
बस बस, सिर्फ सिर्फ मैदा है। ऑयल नहीं होता है, ऑयल अभी थोड़ी।
ഓക്കെ. അപ്പം ഇതാ അവര് വേഗം വേഗം പരത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പരത്തിയിട്ട പരത്തിയിട്ട ആ ചപ്പ് എന്താ Kubboos ആണ് കേട്ടോ. അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റ് ആയിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചേട്ടൻ പരത്തുന്നു, മറ്റേ ചേട്ടൻ എന്താ കണ്ടോ എന്ത് ഭംഗിയായിട്ടാ ഇവിടെ Kubboos ഇങ്ങനെ ശേഖരിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല രസകരമായ ഒരു കാഴ്ച തന്നെയാണ് ഇത്. കണ്ടോ എന്ത് ഭംഗിയായിട്ടാ ചെയ്യണേ നോക്കിക്കേ. आप सब बंगाल का है? आप सब बंगाल?
नहीं नहीं, वो पाकिस्तानी है, ईरानी है।
हाँ हाँ हाँ। कितना है Kubboos को कितना है?
एक रुपए का पाँच।
ओके, हंड्रेड फिल्स पाँच।
हाँ, हंड्रेड रुपये का फाइव।
ओके, मुझे चाहिए हंड्रेड फिल्स पाँच चाहिए।
हाँ। ओके।
അപ്പോൾ അപ്പൊ ഇതാണ് കേട്ടോ തവ കണ്ടോ, ഭയങ്കര എന്താ പറയാ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ആച്ചു ഇവിടെ കൊടുത്തിട്ട് മേടിച്ചു കേട്ടോ. ഭയ്യ വോ മെഷീൻ ദേഖ് സക്തേ റൊട്ടി?
हाँ,
അപ്പം നമ്മൾ മാവ് കൊഴി കുഴയ്ക്കുന്ന ആ ഒരു മെഷീൻ ഒന്ന് കാണിച്ചു തരാൻ പറയാണ് കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെയാണ് കേട്ടോ മാവ് കുഴച്ച് വെക്കുന്നത്. അച്ഛാ, thank you so much, thank you ഭയ്യ. आपका नाम क्या? आप आ सकते
मोहम्मद मुनीर है।
वीडियो में? जस्ट से हाय जस्ट।
मुश्किल नहीं। हाँ, मोहम्मद मुनीर, मोहम्मद मुनीर।
<laughs> आपका नाम? ओके, आपका है ये शॉप?
नहीं, हम हम चलाते हैं, ईरानी का है दूसरा अरबाब।
Okay okay, thank you, thank you so much, thank you.
Arbab.
Hi dears, അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് ഫിൽസിന് അഞ്ച് Kubboos മേടിച്ചിട്ട് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാർ കേട്ടോ, വീഡിയോ എടുക്കാനൊക്കെ സമ്മതിച്ചു. അപ്പം അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇതാ ഞാൻ പുറത്തുനിന്ന് അതിന് എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഒരു മടിയായിട്ട് തോന്നുക. അപ്പം അങ്ങനെ ഹായ് ഓൾ. അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് ഫിൽസിന് അഞ്ച് കുബൂസും മേടിച്ച് വന്നു കേട്ടോ. അങ്ങനെ ഏട്ടനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നു. ഏട്ടനിപ്പോൾ ഞാൻ കുബൂസും ഹമ്മൂസും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ Kubboos പ്രവാസികളുടെ ഒരു ഇഷ്ട ഭക്ഷണമാണല്ലേ, ഏറ്റവും വില കുറവിന് കിട്ടുന്നൊരു ഭക്ഷണമാണ്. ഇവിടുത്തെ ബംഗ്ലാദേശി തൊഴിലാളികളും അതുപോലെ തന്നെ പാകിസ്ഥാനികളും മലയാളികളും ഒക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് Kubboos എന്ന് പറയുന്നത്.
ഗവൺമെന്റ് സബ്സിഡി ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വല്ലാണ്ടൊരു വില കൂടുതലൊന്നുമില്ല, എല്ലാ കാലത്തും ഇതിന് ഒരേ നിരക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് Kubboos എന്താ പറയുക, ഭയങ്കര ഒരു ഉപകാരപ്രദമായൊരു ഭക്ഷണമാണ്. അറബി വീടുകളിലൊക്കെ എല്ലാ ദിവസവും അവരുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കുന്ന പ്രധാന ഒരു ഭക്ഷണ വിഭവമാണ് Kubboos എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ഈ Kubboos വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.